രഹസ്യമായി പ്രബോധനം നൽക നടത്തിയ കാലഘട്ടത്തിലും പരസ്യമായി പ്രബോധനം നടത്തിയ കാലഘട്ടത്തിലും ഇസ്ലാമിന് ഘടക വിരുദ്ധമായി നന്നായി മുസ്ലിങ്ങളെ ദ്രോഹിച്ച, പലപ്പോഴും റസൂലിനെയും ദ്രോഹിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പേരവിടെ ഉണ്ടായി. പലരുടെ പേര് പറഞ്ഞു, സോറി ചിലരുടെ പേര് പറഞ്ഞു അബൂലഹബിനെ പോലോ പോലോത്ത, അല്ലാത്തവരെ പേര് പറയാത്ത രൂപത്തിൽ അള്ളാഹ് ഖുർആനിലൂടെ ശകാരിച്ചു, ആക്ഷേപിച്ചു, അവർക്ക് തക്കതായ പ്രതികാരം നൽകുമെന്ന് പറഞ്ഞു. അക്കൂട്ടത്തിൽ മുസ്ലിങ്ങളായവർ, അതാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കുക, മുസ്ലിങ്ങളായവർ, മുസ്ലിങ്ങളാകുന്നവർ ആര്? ഉമറുൽ ഖത്താബ് ധാരാളം മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഏ അതുപോലെ തന്നെ അബൂ സുഫിയാൻ ധാരാളം മുസ്ലിങ്ങളെയും റസൂലുള്ളാഹിനെയും ആക്ഷേപിച്ചിട്ടുണ്ട്. അബൂ സുഫിയാൻ, ഏ മനസ്സിലായില്ലേ? അംർ ഇബ്നുൽ ആസ് ധാരാളം മുസ്ലിങ്ങളെയും റസൂലുള്ളാഹിനെയും ആക്ഷേപിച്ചിട്ടുണ്ട്. അംർ ഇബ്നുൽ ആസ് പറഞ്ഞത് തന്നെ മുസ്ലിമായ ആയ ശേഷം മരിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടുന്നതിന് മുമ്പ് എന്റെ കണ്ണിൽ കണ്ടു കിട്ടിയാൽ കൊന്നു കളയണമെന്ന പുതി വെച്ച് നടക്കുകയായിരുന്നു. ആരെ? ആരെ? റസൂലുള്ളാഹിനെ. ആ പക്ഷെ റസൂലുള്ളാഹി എന്നെ സ്വീകരിക്കുകയും ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് ഞാനും ഖാലിദും റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വെച്ചിട്ട് പറഞ്ഞ ശേഷം പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്റെ ഹൃദയത്തിൽ ഉണ്ടായതായ സ്നേഹം, എന്റെ ഹൃദയത്തിൽ ഉണ്ടായതായ ഹുബ്ബ്, എന്റെ ഹൃദയത്തിൽ ഉണ്ടായതായ മതിപ്പ് മറ്റൊരു മഖ്ലൂഖിനോടും ഉണ്ടായില്ല. എത്രത്തോളം സ്നേഹത്തിന്റെ കടുപ്പം കൊണ്ട് കണ്ണുകൊണ്ട് തുറിച്ചു നോക്കാൻ, റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കാൻ എന്നെ കൊണ്ട് മരണം വരെ സാധിച്ചിട്ടില്ല. ആര് പറയുന്നു? അംർ ഇബ്നുൽ ആസ് പറയുന്നു. ഹദീസ് എവിടെ? സഹീഹ് മുസ്ലിമിൽ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ഈ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിച്ചതായ അംർ ഇബ്നുൽ ആസ് ആവട്ടെ, ഉമറുൽ ഖത്താബ് ആവട്ടെ, അബൂ സുഫിയാൻ ആവട്ടെ, അങ്ങനെയുള്ള ധാരാളം ഇസ്ലാമിന്റെ മുസ്ലിങ്ങളായി മാറിയ നമ്മുടെ നേതാക്കളിൽ നിന്നിട്ട് മുസ്ലിങ്ങൾക്ക് പണ്ട് ദ്രോഹം കിട്ടിയവർ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അവരെയൊന്നും അള്ളാഹ് എന്ത് ചെയ്തിട്ടില്ല. അതാണ് പഠിക്കേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ കൂടെയല്ലേ നിങ്ങൾ? അവരെയൊന്നും ഖുർആനിൽ ആക്ഷേപിച്ചിട്ടില്ല. അവരെയൊന്നും ഖുർആനിൽ ആക്ഷേപിച്ചിട്ടില്ല. പരിശോധിച്ച് നോക്കൂ, അബൂ സുഫിയാൻ ആക്ഷേപിച്ചിട്ട് ഒരു ആയത്തുണ്ടോ ഖുർആനിൽ? ഇല്ല. എന്തേ? അള്ളാഹ്ക്കറിയാം, അള്ളാഹിന്റെ ഇൽമിൽ അബൂ സുഫിയാൻ മുസ്ലിം ആവാൻ പോകുന്നുണ്ട്, അബൂ സുഫിയാൻ മുസ്ലിം ആവാൻ പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇത് അള്ളാഹുവാണ് പ്ലാനിങ് പരിപാടി ഇടുന്നത്. അള്ളാഹ്ക്ക് അറിയാത്ത, അള്ളാഹ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിവിടെ ഉപയോഗിക്കാറുള്ള ആയത്തുണ്ടല്ലോ ഈ സന്ദർഭത്തിൽ. എന്ത്? അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഷിട്ടികളെ കുറിച്ച് ഷിട്ടാവൻ അറിയാതെ വന്നു പോകുമ്പോ അവൻ സൂക്ഷ്മജ്ഞാനിയല്ലേ, സർവജ്ഞാനിയല്ലേ? മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം. നമ്മുടെ മതം എന്നൊക്കെ പറഞ്ഞാൽ ആ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു പ്ലാനിട്ട് പരിപാടി നടത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പറയാറുണ്ടല്ലോ, അബൂലഹബിന് എട്ട് കൊല്ലം ഏകദേശം മൂപ്പര് ജീവിച്ചു. ഏതിനു ശേഷം? സൂറത്തു തബ്ബത് യദ ഇറങ്ങിയ ശേഷം അല്ലെ? തബ്ബത് യദയിൽ സൂറത്ത് തബ്ബത് യദയിൽ പറയാണ് സയസ്ലാ നാറൻ ദാത ലഹബ്, ആളിക്കത്തുന്ന നരകത്തിൽ ഈ അബൂലഹബിനെ ഞാൻ വലിച്ചെറിയും, അബൂജഹലഹബിനെ ഞാൻ ചൂടുപിടിപ്പിക്കും, അല്ലേ? ഖുർആൻ പറഞ്ഞില്ലേ? ഈ ആയത്ത് ഇറങ്ങിയിട്ട് എട്ട് കൊല്ലം മൂപ്പര് കാഫറായിട്ട് ജീവിച്ചു. മൂപ്പർക്ക് പറയാമായിരുന്നു, നിങ്ങളെ ഖുർആൻ ശരിയല്ല, ഞാനിതാ മുസ്ലിമാണെന്ന് പറഞ്ഞൂടെ? ഇല്ല. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമാകുമെന്ന് അള്ളാഹ്ക്ക് മുൻകൂട്ടി വിവരമുള്ള ആൾക്കാരെന്ത് ചെയ്തിട്ടില്ല, ഖുർആനിൽ ആ രൂപത്തിൽ ആക്ഷേപിച്ചിട്ടില്ല എന്ന് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്.